നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. വിശാഖ നക്ഷത്രക്കാർക്ക്, ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെയേറെ മാനസിക ബുദ്ധിമുട്ടുകളും മനോദുഃഖങ്ങളും ഉണ്ട്. ബന്ധുക്കളുമായിട്ടൊക്കെ കലഹത്തിന് സാധ്യതയുണ്ട്. ചില ശത്രുക്കൾ നിങ്ങളെ മനോബലം കെടുത്തുന്ന രീതിയിൽ നിങ്ങളിലൊക്കെ വന്നു ചേരാൻ സാധ്യതകൾ കാണുന്നുണ്ട്. വ്യാപാര വ്യവസായികൾക്കൊക്കെ തൊഴിൽ തർക്കങ്ങളും അർത്ഥനാശവും ഒക്കെ വന്നു ഭവിക്കാം. വരവ് ചെലവുകൾ തുല്യമായിട്ട് കൊണ്ടുപോകാനായിട്ട് അശ്രാന്ത പരിശ്രമം ചെയ്യേണ്ടി വരുന്നതാണ്. ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങാനൊക്കെ കഴിയും. ദാമ്പത്യത്തില് ദാമ്പത്യ തർക്കം, അതായത് ദാമ്പത്യ ദുരിതമൊക്കെ നിങ്ങൾക്കുണ്ടാകാം. വ്യക്തി ജീവിതത്തിലെ വ്യക്തി വിജയത്തിനായിട്ട് ധാരാളം അവസരങ്ങൾ മുന്നിലുണ്ടെങ്കിലും ചില സമയത്ത് നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ കാരണം ചിലപ്പോൾ പലതും നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരാം. ഉദ്യോഗ രംഗത്തിരിക്കുന്നവർക്ക് ശമ്പള വർധനവോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ വരാം. വിദേശത്തുള്ളവർക്കാണെങ്കിലും പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയും. ധാരാളം കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങളുടെ മനസ്സ് വെമ്പൽ കൊള്ളുമെങ്കിലും വർഷാവസാനം ഒന്നോ രണ്ടോ കാര്യം മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ക്രമാതീതമായിട്ടുള്ള ചെലവുകൾ ചിലപ്പോൾ വർദ്ധിക്കാം. ആശുപത്രി വാസമോ കുട്ടികളുടെ പഠന ചെലവ്, അതുപോലെ തന്നെ ബന്ധുക്കളുടെ ആവശ്യങ്ങൾ, ഇതൊക്കെ വന്നിട്ട് ചെലവുകൾ ഒരുപാട് വരാം. വർഷാവസാനം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസരത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നതാണ്. നല്ല രീതിയിൽ നമ്മുടെ വ്യാപാര വ്യവസായ രംഗം ഉണർത്താനായിട്ട് ശ്രമിക്കുന്നത് നന്നായിരിക്കും.